നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ചങ്ങരംകുളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയായ ചങ്ങരംകുളം ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തി ആരംഭിച്ചു. ചങ്ങരംകുളം സെബീന റോഡ് മുതൽ സൺറൈസ് ആശുപത്രി വരെയും ചങ്ങരംകുളം ബസ് സ്റ്റാൻഡ് റോഡ് മുതൽ കിഴക്കേ റോഡ് വഴി പെട്രോൾ പമ്പ് വരെയുമാണ് ഒന്നാം ഘട്ടത്തിൽ നിർമ്മാണം നടത്തുന്നത്. നരണിപ്പുഴ റോഡ്, ചിറവല്ലൂർ റോഡ് എന്നിവ രണ്ടാം ഘട്ടത്തിൽ നടക്കും. പി നന്ദകുമാർ എം എൽ എയുടെ ശ്രമഫലമായി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ വകയിരുത്തിയ നാല് കോടി രൂപ ഉപയോഗിച്ചാണ് ഒന്നാം ഘട്ടത്തിലെ പ്രവൃത്തി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയ ഒന്നര കോടി രൂപയുടെ പ്രവൃത്തി രണ്ടാം ഘട്ടത്തിൽ നടക്കും. ചങ്ങരംകുളം ടൗൺ റോഡിന്റെ രണ്ടു സൈഡുകളിലും ഫുട്പാത്തുകൾ, കൈവരിയോട് കൂടിയുള്ള നടപ്പാതകൾ, റോഡിന്റെ രണ്ടു സൈഡുകളിലും കട്ടവിരിച്ച് നവീകരിക്കൽ, സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൂച്ചെടികൾ വച്ചുപിടിപ്പിക്കൽ, ഫുഡ് കോർട്ടുകൾ, ടാക്സി ഓട്ടോ സ്റ്റാൻഡുകൾ തുടങ്ങിയവയാണ് നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്നത്. നിലവിലെ ടാക്സി സ്റ്റാൻഡ് എതിർവശത്തുള്ള സലഫി മസ്ജിദിനു സമീപത്തേക്ക് മാറ്റും. ഇപ്പോൾ ടാക്സി സ്റ്റാൻഡ് നിൽക്കുന്ന ഭാഗത്ത് കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം സ്ഥാപിക്കും. ഇത് രണ്ടാം ഘട്ടത്തിലെ നിർമ്മാണ പ്രവൃത്തിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിലെ ഓട്ടോ സ്റ്റാൻഡ് എതിർവശത്തുള്ള തൃശൂർ റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തേക്ക് മാറ്റും. നിലവിൽ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം പൂർണ്ണമായും സൗന്ദര്യവൽക്കരിക്കും. ഇവ ഒന്നാം ഘട്ടത്തിൽ തന്നെ ചെയ്യും. നിലവിലെ ടാക്സി സ്റ്റാൻഡിനോടടുത്തുള്ള വർക്ക്ഷോപ്പിനു സമീപത്തെ സ്ഥലങ്ങളിൽ ഇരിപ്പിടങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.